ഹലോ ഗൈസ്, വാട്സപ്പ്. നമ്മൾ എന്റെ പുതിയ വീഡിയോ WOLF GAMING MACHAN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയർ ആണ്. അതുപോലെ എന്റെ ഇത് എന്റെ പുതിയ ആ- ആദ്യത്തെ യു യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോ ആണ്. അപ്പം എല്ലാവരും ഇന്നത്തെ മാക്സിമം സബ്സ്ക്രൈ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണം. അപ്പം ഞാൻ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിന്ന് നേരെ പോകുന്നത് നമ്മുടെ ഒരു എന്താ ഒരു ഡിഫൻഡർ, അത് നമ്മൾ ഓഫ് റോഡ് പോയി അതിന്റെ ബമ്പറൊക്കെ പോയി കിടക്കുമായിരുന്നു. അത് ഞാൻ എന്താ അവിടെ ശരിയാക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സിറ്റി വണ്ണിൽ ബോഡി ഷോപ്പിംഗ് മെക്കാനിക് ഷോപ്പിൽ എന്താ നമ്മുടെ ഡിഫൻഡർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് ചെല്ലാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് വണ്ടി എടുക്കാൻ. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി വണ്ടി എടുക്കാൻ പോകലാണ്. അപ്പം ഞാൻ ഒരു ഈവനിങ് ടൈമായി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം. അപ്പം നമ്മളിപ്പം വീടിന്റെ ബാക്കിൽ നമ്മുടെ എം ഫൈവ് കിടക്കുന്നുണ്ട്, നമ്മളങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് എന്റെ എം ഫൈവ് കിടക്കുന്നത്. നമ്മുടെ എം ഫൈവ് എടുത്തുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ, ഓ എന്റെ പട്ടിക്കുട്ടി, ആ എം ഫൈവ് എടുത്തുകൊണ്ട് നമ്മുടെ നേരെ സിറ്റി വണ്ണിലേക്ക് പറപ്പിക്കാം. അപ്പം ഞാൻ എന്ത് പട്ടിക്കുട്ടിക്ക് തീറ്റയൊക്കെ കൊടുത്തതാണോ എന്ന് തോന്നുന്നത്. തീറ്റ കൊടുത്തിട്ടുണ്ട്. ആ അല്ല, അവൻ പുറകിൽ കൂടെ നടക്കല. അതുകൊണ്ട് പിന്നെ ഒരു കാര്യം, എന്താ ബെല്ലൈക്കൺ ഓൾ ഇടണം. ആ കാര്യം ഞാൻ വിട്ടുപോയി. അപ്പോൾ എല്ലാവരും ബെല്ലൈക്കൺ ഓൾ ഇടണം. അതാണെങ്കിൽ അതാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിന്റെ കണ്ണിന് വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. അപ്പം നമ്മൾ വീഡിയോയ്ക്ക് കടക്കുകയാണ്. അപ്പോൾ ഗായ്സ്, നമ്മൾ നമ്മുടെ വണ്ടീന്റെ അടുത്തേക്ക് പോവുകയാണ്. നമുക്ക് എം ഫൈവ് എടുത്ത് നേരെ പോവാം. അപ്പം എന്താ നമ്മൾ വണ്ടി എടുത്തു. Okay, drive. അയ്യോ മാറിപ്പോയി. വണ്ടിയൊക്കെ റേസ് ചെയ്തു. അയ്യോ, കാർ അൺലോക്ക് ചെയ്തു. കയറാവോ? ഓ, ഇതാണ് നമ്മുടെ എം ഫൈവ്. മൊത്തത്തിൽ ഒന്ന് കണ്ടോ, അലോയൊക്കെ സെറ്റാക്കി മാറ്റ് കളർ ഒരു ബ്ലൂ ടൈപ്പ്, ഒരു വൈ എന്താ ഒരു ഡാർക്ക് ബ്ലൂ മാറ്റാണ് നമ്മൾ അടിച്ചേക്കുന്നത് ഈ വണ്ടിക്ക്. റാപ്പൊന്നുമല്ല, റിയൽ പെയിന്റാണ്. അപ്പോൾ മാറ്റിന്റെ മറ്റേ ഇത് ചെയ്തിട്ടുണ്ട്. മാറ്റിന്റെ എന്തോ പറയുമല്ലോ, ആ എന്തൊക്കെയാവട്ടെ. അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. അപ്പം നമുക്ക് ഇച്ചിരി നൈസിലൊക്കെ ഇറങ്ങണം. അല്ലെങ്കിൽ ഇപ്പം ഞാൻ വീടിന്റെ ബാക്കിലാണ് ഇട്ടത്. എന്ന് വെച്ചാൽ ഇന്നലെ വന്നപ്പോൾ ബാ വീടിന്റെ ബാക്കിൽ ഇട്ടതാണ്. ഇത് നമ്മുടെ ഷെഡാണ്, പക്ഷെ നമ്മൾ ബാക്കിലാണ് വണ്ടി ഇട്ടത്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഗൈസ്. അവിടുന്ന് ഇച്ചിരി ടൈം എടുത്തു ഇറങ്ങാൻ. അപ്പം നമ്മൾ വണ്ടി എടുത്ത് നേരെ വിട്ടു പോവുകയാണ്. എങ്ങോട്ട്? സിറ്റി വണ്ണിലേക്ക്. അപ്പം സിറ്റി വണ്ണിലേക്ക് നമ്മൾ നേരെ പറപ്പിച്ച് വിടുകയാണ്.
ഓഹ്, വണ്ടി നല്ല പൊട്ടിയിട്ടാട്ടോ, ഭയങ്കര സൗണ്ടായിന്. എൻ്റെ മോനെ, ബി എം ഡബ്ല്യുവിൻ്റെ സൗണ്ട് അടിപൊളിയാണ്. നമ്മളിപ്പം എങ്ങനെ നമ്മുടെ വില്ലേജ് ആ ഏരിയയിൽ നിന്ന് നമ്മൾ ഹൈവേയിലേക്ക് കടന്നു ഗൈസ്. അപ്പം നമ്മൾ ഹൈവേ നൂറ് നൂറ്റി പത്തിൽ പറപ്പിച്ച് വിടുകയാണ്. സൗണ്ട് ഇച്ചിരി കുറച്ചിട്ടാട്ടോ, എൻ്റെ സൗണ്ട് കേൾക്കില്ല, അതുകൊണ്ടാണ്. അത് നമ്മൾ നല്ല സ്പീഡ് വിട്ടു പോവുകയാണ്. ഇപ്പം നമ്മൾ സിറ്റി ടു ഏരിയയിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് നമ്മൾ സിറ്റി വണ്ണിലേക്ക് പോകണം. ട്രാഫിക്കൊക്കെ വളരെ കുറവാണ്. എന്ന് വെച്ചാൽ ഇന്ന് വലുതായിട്ട് ആൾ ഇറങ്ങൂല, അതുകൊണ്ട് ട്രാഫിക് കുറവാണ്. അതുകൊണ്ട് ഞാൻ വിട്ടടിച്ച് പോവാണ്. അപ്പോൾ ഗായ്സ്, നമ്മൾ സിറ്റി വണ്ണിലെത്തി. വന്നപ്പോൾ തന്നെ നൈറ്റായി. അതിൻ്റെ ഹൈവേയിൽ നല്ല ബ്ലോക്കായിരുന്നു, അതുകൊണ്ട് ലേറ്റായി. പിന്നെ ഈവനിങ് ഈവനിങ് ടൈമായിരുന്നല്ലോ. അപ്പം നമ്മൾ എത്തിയപ്പോൾ നൈറ്റ് ടൈമായി. തിരക്കുണ്ടെന്നാലും കുഴപ്പമില്ല. ട്രാഫിക് ലൈറ്റിലൊക്കെ ചെറിയ ബ്ലോക്ക്, ഇടയ്ക്കൊക്കെ ചിലവന്മാരൊക്കെ ഇങ്ങനെ കയറി വന്ന് ഇടി തട്ടാൻ പറ്റുന്ന പോലെയൊക്കെ ആയിരിക്കും വരുന്നത്. ഏകദേശം നമ്മൾ നമ്മുടെ എന്താ വണ്ടി ഇട്ട് ഇട്ടേക്കുന്ന സ്ഥലം എത്താനായി. എന്ന് വെച്ചാൽ താഴെയാണ്. ഞാനിപ്പം മേളിൽ മേളിൽ കൂടെയാണ് വന്നത്, ഹൈവേന്ന് മേളത്തെ ഹൈവേ കൂടെയാണ് വന്നത്. അപ്പം നമ്മൾ നേരെ നമ്മുടെ ഗ്യാരേജിൻ്റെ അവിടെ എത്താനായി. ഓക്കെ ഗൈസ്, അത്യാവശ്യം തിരക്കും വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, ഇവിടെയാണ് നമ്മുടെ കാർ മെക്കാനിക്കിലാണ് നമ്മുടെ വണ്ടി കൊടുത്തേക്കുന്നത്. അപ്പം നമ്മൾ നേരെ വണ്ടി കയറ്റിയിടുക കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഈ വണ്ടി നാളെ വന്നായിരിക്കും എടുക്കുന്നത്. നാളെ എൻ്റെ ഫ്രണ്ടിനെ വിട്ടായിരിക്കും എടുക്കുന്നത്. ഞാൻ ഇന്ന് ഇവിടെ വണ്ടി ഇട്ടിട്ട് പോവാണ്. ഞാൻ ആരെയും കൊണ്ടുവന്നില്ല, ഇന്ന് എല്ലാവർക്കും തിരക്കായതുകൊണ്ട് ഞാൻ വണ്ടി ഇവിടെ ഇടുവാണ്. അപ്പം ഓക്കെ, വണ്ടി ലോക്കാക്കിയോ ആക്കിയോ ലോക്കാക്കിട്ടെ. ഓക്കെ, ലോക്കാക്കി ഗൈസ്. അപ്പം നമ്മൾ നേരെ പോവുകയാണ് കാർ മെക്കാനിക് ഷോപ്പിലേക്ക്. അപ്പം ഞാൻ അവിടുത്തെ ജോലി ചെയ്യുന്ന ആൾക്കാരോട് ചോദിക്കട്ടെ വണ്ടി എവിടെയാണ് കിടക്കുന്നതെന്ന്. ഓക്കെ, അപ്പോൾ ഗൈസ് അവരോട് ചോദിച്ചപ്പം നമ്മുടെ വണ്ടി ലോറീൻ്റെ ഈ കണ്ടെയ്നറിൻ്റെ തൊട്ട് സൈഡിൽ നമ്മുടെ വണ്ടി കിടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. കഴുകിയെല്ലാം ഫിനിഷ് ചെയ്ത് ബമ്പറൊക്കെ മാറ്റി പെയിൻ്റൊക്കെ പോയതൊക്കെ ശരിയാക്കി. ഓക്കെ ഗൈസ്, നമ്മുടെ ഡിഫൻഡർ അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. ലൈറ്റൊക്കെ ഊരി പോയതായിരുന്നു, ഇതൊക്കെ അവന്മാർ തിരിച്ച് ഫിറ്റ് ചെയ്തു. പിന്നെ നമ്മുടെ മേളത്തെ ബോക്സ് അതൊക്കെ അവിടെ തന്നെയുണ്ട്. വണ്ടിയുടെ പെയിൻ്റൊന്നും എല്ലാം കറക്റ്റായിട്ട് തന്നെ അടിച്ചേക്കുന്നത്, നല്ല അടിപൊളിയായിട്ട് നല്ല വർക്കാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഡിഫൻഡർ എടുത്തു ഗൈസ്. ഡിഫൻഡർ എടുത്ത് നമ്മൾ നേരെ നമ്മുടെ സ്ഥലത്തേക്ക് പോവുകയാണ്. അങ്ങോട്ട് നമ്മുടെ വില്ലേജിലേക്ക്. അങ്ങോട്ട് നമ്മുടെ സിറ്റി ടു നമ്മുടെ വീടുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ വണ്ടിയൊക്കെ എടുത്തു, ഓൾറൈറ്റാണ്. ഉള്ളിൽ ചെളി അങ്ങനെയൊന്നുമില്ല, എല്ലാം ഫിനിഷ് നല്ല അടിപൊളിയായിട്ട് ചെയ്തേക്കുന്നത്. ഉള്ളൊക്കെ ആ മേളത്തെ വൈറ്റൊക്കെ ഫുള്ള് ചെളിയായിരുന്നു, അതൊക്കെ മാറ്റി സെറ്റപ്പ് ആക്കി തന്നിട്ടുണ്ട്. ഓക്കെ, ഓ സൗണ്ടൊക്കെ അടിപൊളിയായിട്ട് തന്നെ. അപ്പം നമ്മൾ റേസ് ചെയ്തൊക്കെ നോക്കിയായിരുന്നു വല്ല കുഴപ്പമുണ്ടോയെന്ന്. അപ്പോൾ സൗണ്ടിന് വല്ല വ്യത്യാസം ഉണ്ടെങ്കിൽ പറയാമല്ലോ. അപ്പം സൗണ്ടിന് വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മൾ വണ്ടി എടുത്ത് പോവുകയാണ്. അപ്പം നൈസ്, നമ്മൾ വണ്ടിയൊക്കെ എടുത്തു. ഓക്കെ, അങ്ങനെ നമ്മൾ നേരെ വിട്ടടിച്ച് പോവുകയാണ് ഗൈസ്. അപ്പം നമ്മുടെ എം ഫൈവ് അവിടെ കിടക്കുന്നുണ്ട്, പക്ഷേ ഞാൻ നമ്മുടെ കൂടെ ആരും ഇല്ലാത്തതുകൊണ്ട് ആ വണ്ടി അവിടെ കിടക്കട്ടെ. നമ്മളിന്ന് ഡിഫൻഡറായിട്ട് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോവാം. അപ്പം എന്താ നമ്മൾ നേരെ ഹൈവേ ഓടിയിട്ട് ആ മേളത്തെ ഈ ഹൈവേ ഓടിയിട്ട് എയർപോർട്ട് റോഡ് വഴി നേരെ അങ്ങ് പോവുകയാണ്. അപ്പം നമ്മളെ ഓ വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, പവറൊക്കെ പഴയതുപോലെ തന്നെ ഇച്ചിരി കൂടെ ഇൻക്രീസ് ആയെന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ ഇച്ചിരി കൂടെ പവർ നമ്മളെ തോന്നിക്കുന്നുണ്ട് വണ്ടിക്ക്. അതുകൊണ്ട് അടിപൊളി സെറ്റപ്പായിട്ടുണ്ട് വണ്ടി, നല്ല സ്മൂത്ത്നെസ്സും ഉണ്ട്. ഇപ്പോൾ പ പുതിയ വണ്ടി ഓടിക്കുന്ന പോലെയുണ്ട് ഇപ്പം. അടിപൊളിയായി വണ്ടി, അടിപൊളി. ഓ സൈലൻസറിന് പുക എന്താ സൈലൻസർ പൊട്ടുന്നുണ്ട്, നല്ല സൗണ്ടായിരിക്കും. ഓ ഒരുത്തൻ കയറി വന്ന് നിർത്തുക, നേരെ പോവുകയാണെങ്കിൽ പോയിക്കൂടെ. ഓ റോങ് സൈഡ്, എപ്പോഴേ തോന്നിയത് റോങ് സൈഡാണ്. അപ്പുറത്തൂടെ വേണം ആ പാലത്തിലേക്ക് അറ്റാച്ച് ചെയ്യാൻ. നമ്മൾ അപ്പുറത്തൂടെയാണ് പോകുന്നത്. ഇതിലെയാണ് നമുക്ക് പോകേണ്ടത്. ഇൻഡിക്കേറ്ററൊക്കെ ഇട്ടു. Okay set. അതെന്താണെന്ന് മനസ്സിലാത്ത അവിടെ വൺ വേ വൺ വേ അടിച്ചേക്കുന്നത് എന്താണെന്ന് മനസ്സിലായില്ല. ഇതിൽ നമ്മൾ നേരെ പറപ്പിച്ച് വിടുകയാണെങ്കിൽ ഞാൻ ഇച്ചിരി നല്ല സ്പീഡെടുത്ത് പോവുക കേട്ടോ. എന്ന് വെച്ചാൽ നല്ല സ്പീഡിൽ പോവുക. ഇപ്പം തന്നെ വണ്ടി ഇരുന്നൂറ് ടച്ച് ചെയ്യേണ്ടതായിരുന്നു. ആ ഇരുന്നൂറ് ടച്ച് ചെയ്തു. ജസ്റ്റ് ഞാൻ അവിടെ ഒന്ന് ബ്രേക്ക് പിടിച്ചിരുന്നു, അപ്പം ചെറുതായിട്ട് കുറഞ്ഞു. അപ്പോൾ ഗൈസ് നമ്മൾ സിറ്റി ടൂവിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീടുള്ള സ്ഥലം എത്താനായി, നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ എത്താനായി. ഓ ഇവിടെ ഇപ്പം അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം വണ്ടിയൊക്കെ ഉണ്ട്. നമ്മൾ വൈകുന്നേരം പോകുന്ന സമയത്ത് തിരക്കൊന്നുമില്ലായിരുന്നു. സൈഡിൽ നമ്മുടെ വീട് കാണാം, ഈ ഹൈവേ വീടുമായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ റോഡിലേക്ക് കയറി നമ്മൾ നേരെ വണ്ടിയായിട്ട് നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. കുറച്ച് ദിവസത്തിന് ശേഷം, ഒരാഴ്ചയ്ക്ക് ശേഷമാണ് നമ്മൾ ഡിഫൻഡറായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പം അയ്യോ ഇവിടുന്ന് വഴി ഏതായിരുന്നു? Okay set. Just ഈ ഈ റൗണ്ട് എത്തുമ്പോൾ എൻ്റെ ഇത് പോവും, എന്ന് വെച്ചാൽ ഏത് വഴി പോകണമെന്ന് മനസ്സിലാവില്ല. ഓക്കെ ഗൈസ്, ആ അങ്ങനെ നമ്മൾ നമ്മുടെ വീടെത്തി ഗൈസ്. അപ്പം നമ്മൾ വണ്ടി നേരെ കയറ്റിയിടാം.
ഓ, ഫുള്ള് നിറച്ച ആൾക്കാരാണ്. ഞാൻ വണ്ടി കയറ്റിയിടട്ടെ. അപ്പോൾ ഗായ്സ്, നമ്മൾ നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്യാരേജിൻ്റെ ഉള്ളിൽ ഇച്ചിരി കഴിഞ്ഞിടാം. നമ്മൾ വീഡിയോൻ്റെ ഔട്ടർ എടുക്കുന്നെങ്കിൽ നമ്മുടെ വണ്ടി ബാക്കിൽ കിടക്കണമല്ലോ. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നമ്മൾ എന്താ വണ്ടി അടിപൊളിയാക്കി തന്നിട്ടുണ്ട്. അടിപൊളി നല്ല. ഞാൻ പിന്നെ ഫ്രണ്ടിൽ കാർബണോടെ അടിച്ചു. പിന്നെ മേളിൽ ആ എന്ത് റൂഫ് ബോക്സോടെ കയറ്റി സെറ്റപ്പാക്കി അടിപൊളി. പിന്നെ ഈ അലോയ് ഒന്നും അല്ലായിരുന്നു, ഞാൻ വേറെ അലോയ് ഇപ്പോൾ കയറ്റിയതാണ്. ഈ ഈ അലോയ് ഒന്നും അല്ലായിരുന്നു നേരത്തെ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് വേറൊരു വീഡിയോ വെച്ച് വീണ്ടും കാണാം. അപ്പം ബസ് എടുത്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ഉറപ്പായിട്ടും ചെയ്യണം. ബെല്ലൈക്കൺ ഓണണം, എന്നാലേ വരുന്ന നോട്ടിഫിക്കേഷൻ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പം ഗുഡ് ബൈ.